കെ-ടെറ്റ് പരിഷ്കരിച്ച ഉത്തരവ് പുറത്തിറക്കി. അധ്യാപക സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് ആദ്യ ഉത്തരവ് മരവിപ്പിച്ചിരുന്നു. കെ-ടെറ്റ് ഇല്ലെങ്കിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകില്ലെന്ന പരാമർശം ഒഴിവാക്കി. വിവരങ്ങളുമായി ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഷീജ, ഈ അധ്യാപക നിയമനത്തിൽ കെ-ടെറ്റ് നിബന്ധന വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമൊക്കെ ഇടവച്ചിരുന്നു. നമുക്കറിയാം, സുപ്രീം കോടതി വിധിയും കാര്യങ്ങളുമൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ഇപ്പോൾ ഇതിൽ പരിഷ്കരിച്ച ഉത്തരവ് വന്നിരിക്കുകയാണല്ലേ? ആ ഉത്തരവ് എങ്ങനെയാണ് പറയുന്നത് കാര്യങ്ങൾ?
തീർച്ചയായും മനു, ഈ കേട്ടറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയുടെ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തിന് ഉത്തരവിറക്കേണ്ടി വന്നത്. പക്ഷേ അധ്യാപക സംഘടനകളൊക്കെ അവരുടെ ആശങ്കകൾ പങ്കുവച്ചൊരു സാഹചര്യത്തിൽ ആ ഉത്തരവ് മരവിപ്പിക്കുകയും തുടർന്ന് സുപ്രീം കോടതിയിൽ തുടർ ഹർജി നൽകുന്നതിന് വേണ്ടി റിവ്യൂ പെറ്റീഷൻ നൽകുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും അത്തരത്തിലുള്ള നടപടികളുമായി സംസ്ഥാനം മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. ആ ഒപ്പം തന്നെ അന്ന് മന്ത്രി വ്യക്തമാക്കിയിരുന്നു, പരിഷ്കരിച്ച ഉത്തരവ് അധ്യാപക സംഘടനകളുടെ ആശങ്കകൾ പരിഹരിക്കുന്ന തരത്തിലുള്ള ഉത്തരവ് പുറത്തിറക്കും എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു പരിഷ്കരിച്ച ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. പ്രധാനമായും കെ-ടെറ്റ് ഇല്ലെങ്കിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകില്ല എന്നുള്ള പരാമർശം അത് ഒഴിവാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. കെ-ടെറ്റ് കാറ്റഗറി ഒന്ന്, രണ്ട് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവരെ എൽ പി യു പി നിയമനത്തിന് പരിഗണിക്കുന്നതിനു വേണ്ടിയും തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. കെ-ടെറ്റ് കാറ്റഗറി മൂന്ന് വിജയിച്ച ഹൈസ്കൂൾ ഭാഷാ അധ്യാപകർ അവർ കാറ്റഗറി നാല് വിജയിക്കേണ്ടതില്ല എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും ഈ സുപ്രീം കോടതി സുപ്രീം കോടതി അന്തിമ വിധി അനുസരിച്ച് ഈ മാനദണ്ഡങ്ങളിൽ മാറ്റമുണ്ടാകുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കുന്നു. കാരണം സംസ്ഥാനത്തിന്റെ സ്വന്തം നിലയ്ക്ക് ഇതിൽ കർക്കശമായിട്ടുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. സുപ്രീം കോടതി വിധി വരുമ്പോൾ അത് അയോഗ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ അന്തിമ വിധി അനുസരിച്ചായിരിക്കും ഇതിന്റെ മാനദണ്ഡങ്ങളിൽ ഒരു വ്യക്തത കൈവരിക്കുക.
ശരി, ഷീജ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.